ഹായ്, എൻ്റെ പേര് അരുണിമ ജോസഫ്. എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഞാൻ BSc nursing graduate ആണ്. Affiniks വഴിയാണ് ഞാൻ എൻ്റെ കാനഡ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം ഞാൻ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാനഡയിൽ പോകാന്നുള്ള എൻ്റെ ആഗ്രഹം ഞാൻ Affiniks വഴിയാണ് സാധിച്ചത്. ഫേസ്ബുക്ക് ആഡ് വഴിയാണ് അഫിനിക്സിനെ പറ്റി അറിഞ്ഞത്. ഞാനത് കഴിഞ്ഞ് അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ശില്പ എന്ന് പറയുന്നൊരു ചേച്ചീനെയാണ് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ശില്പ ചേച്ചി നമുക്കിതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻഫർമേഷനൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ അവരുടെ ആ ഇൻഫർമേഷനിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ഡിലേ ഇല്ലാതെ തന്നെ എനിക്ക് പ്രിൻസ് എഡ്വേർഡിൽ നിന്ന് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഓഫർ ലെറ്റർ ഒക്കെ കിട്ടി. നീഷ്മ ചേച്ചിയും അതിര ചേച്ചിയുമാണ് ഇതിൻ്റെയൊക്കെ വേണ്ട എല്ലാ ഗൈഡൻസും എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്തത്. എൻ്റെ PNP ആപ്ലിക്കേഷനും വർക്ക് പെർമിറ്റും കംപ്ലീറ്റഡ് ആയി. ഞാനിപ്പോൾ ഈ മാസം കാനഡയിലേക്ക് ഫ്ലൈ ചെയ്യുകയാണ്. എൻ്റെ PR application പ്രോസസ്സിങ്ങിനാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്ന എല്ലാവരെയും ഞാൻ Affiniks സജസ്റ്റ് ചെയ്യുന്നു. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും ഇപ്പോൾ Affiniks വഴി പുറത്തേക്ക് കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Thanks to all Affiniks staffs.